കാട്ടാനകളുടെ സ്വന്തം നാടായി idukki മാറുമ്പോൾ ജീവൻ രക്ഷിക്കേണ്ട രക്ഷിക്കുവാൻ നാടുവിടേണ്ട ഗതികേടിലാണ് മലയോര ജനത. ഏഴു മാസത്തിനുള്ളിൽ ജില്ലയിൽ കാട്ടാനാക്രമത്തിൽ പൊലിഞ്ഞത് നാല് ജീവനുകളാണ്. ഇതിൽ പീരുമേട് താലൂക്കിൽ മാത്രം രണ്ടുപേരുടെ ജീവനാണ് കാട്ടാന കവർന്നത്.
ഏറ്റവും ഒടുവിൽ കാട്ടാനക്കലിക്ക് ഇരയായത് റബ്ബർ കർഷകനായ കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനാണ്. മതമ്പയിൽ കഴിഞ്ഞ ദിവസം രാവിലെ പത്തരയോടെയായിരുന്നു ആനയുടെ ആക്രമണമുണ്ടായത്. പാട്ടത്തിനെടുത്ത റബ്ബർ തോട്ടത്തിൽ മകൻ രാഹുലിനൊപ്പം ടാപ്പിംഗ് നടത്തുന്നതിനിടെ പുരുഷോത്തമനെ ആന തുമ്പിക്കൈ കൊണ്ട് അടിച്ചു കൊല്ലുകയായിരുന്നു. ഏതാണ്ട് നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് കൊമ്പൻപാറ നെല്ലിവിള പുത്തമ്പറമ്പിൽ സോഫിയ ഇസ്മായിലിനെ കാട്ടാന ചവിട്ടിക്കൊന്നത്. അതേ കാട്ടാന തന്നെയാണ് ഇന്നലെയും ആക്രമിച്ചത് എന്നാണ് കരുതുന്നത്. ഇതിനും ഒരു മാസം മുമ്പ് ജൂൺ പന്ത്രണ്ടിനാണ് പീരുമേട് തോട്ടാപ്പുരയിലെ ആദിവാസി വീട്ടമ്മ സീത കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. പീരുമേട് താലൂക്കിലെ കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട്, പെരുവന്താനം പഞ്ചായത്തുകളിൽ കാട്ടാന ശല്യം കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിയഗിരി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം എത്തിയ കാട്ടാന ദേശീയപാതയിൽ നിലയുറപ്പിച്ചതിനെ തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളടക്കം ജീവനും കൊണ്ടോടുന്ന സ്ഥിതിയുണ്ടായി. പീരുമേട് ഗസ്റ്റ് ഹൌസ് ഭാഗം, കുട്ടിക്കാനം, മുറിഞ്ഞപുഴ, തോട്ടാപ്പുര, കച്ചേരിക്കുന്ന് എൽ പി സ്കൂൾ ഭാഗം, കല്ലാർ പുതുവൽ, കല്ലാർ അമ്പതാം mile, Vallakkadavu, Thankamala, P H S C അറുപത്തിരണ്ടാം മൈൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കർഷകരുടെ വിളകളാണ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ കാട്ടാന നശിപ്പിച്ചത്. News bureau, Peermade.